ഇയാളെ പേരെന്താ?
ഇയാളെ പേര് സുന്ദരൻ.
ഏ, സുന്ദരനാ?
സുന്ദരൻ.
എന്ത് സുന്ദരനാ ഇയാള്?
ഇങ്ങനെ സുന്ദരനായ
മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം.
എന്ത് സുന്ദരനാ പറ. നിങ്ങൾ പണിയെടുക്കല്, പാട്ടാടും കൂടെ ഒക്കെ നല്ല രസം, അടിപൊളിയായിട്ട് റീൽസിൽ കത്തും അല്ലേ?
ഈ വിലാസലോല ഭൂമിയിൽ ആര് ബന്ധു
ഇവിടെ ഇങ്ങനെ ടയർ മാറ്റുക, അത് മറ്റേ ബ്രേക്ക് പാഡ് മാറ്റുക.
ശത്രുക്കൾ? സർവം മറക്കുവാൻ അല്പം മദ്യം നുകർന്നു ഞാൻ. സൗഖ്യം നുകരുമ്പോൾ അരുതേ ചതഞ്ഞ വേദാന്തം.
ഇത് ലൈവ് ഇടല്ലേ കുഞ്ഞാനെ.
ഓരോ മനുജനും ഓരോ ദിനമുണ്ടാറടി മണ്ണിൻ ജന്മി നമ്മൾ. എന്തിനു ജന്മമിതെന്തിനു ജീവിതമെന്തിനു നാം വൃഥാ? അരങ്ങൊഴിഞ്ഞു പോകാൻ വെറുമൊരു നാടകമാടുന്നു. ഇന്നലെ നമ്മൾ കണ്ടവരിൽ ചിലരെങ്ങോ മറയുന്നു.
മൂപ്പരൊന്നും ഇവിടെ നിൽക്കേണ്ട ആളേനല്ല, വർക്ക്ഷോപ്പിൽ നിൽക്കേണ്ട ആളല്ല ഇവിടെ.
കാലം കാക്കും ജാലമതിൽ നാം മണ്ണായി മാറുന്നു. ആ കഴിഞ്ഞ മോനെ കൊണ്ടേക്കാം, വണ്ടി കൊണ്ടേക്കാം, ബാക്കി നാളെ.
തക്കണ് ഞാൻ തക്കണ് മതിയാവില്ലല്ലോ നേരത്തെ പറഞ്ഞേ.
ആ മതി, മതി.
കുറച്ചുകൂടി ഒന്ന് എടുക്കാണ്ടോ?
എടാ, എന്നാ സ്റ്റാർ ഉണ്ടടാ. പത്ത് വേണോ? ഇട്ടോളൂ, ഇട്ടോളൂ, അടുത്ത പോട്ടെ. എന്തായിരുന്നു അത്?
നീ പാടിന്നാലോ പാടിക്കോളൂ.
എന്തായിരുന്നു ഓർമ്മയില്ല.
അവിടെ പൈസ ഇട്ടോ പോത്തിന് ആവശ്യമാണ് ഏട്ടനെ 1200 റുപ്യ.
ആര്?
ഇത് വീഡിയോ എടുക്കല്ലോട് ലൈവ്.
ഏതായിരുന്നു?
എന്ത് പണിയെടുക്കുകയാണെങ്കിൽ മൂപ്പർക്ക് ഒരു പാട്ട് പാടിയാൽ ആ പണി ഒരു അരത്തിലെത്തുള്ളൂ. ഇങ്ങനത്തെ ഒരു വർഷാപ്പേരാണ് ഞങ്ങൾ.
താനനാനനാനേ നാനേ താനനാനനാനേ താനനാനനാനേ നാനേ താനനാനനാനേ. ചെണ്ടുമല്ലികപ്പൂ കണ്ട ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ട ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
പറടാ, ഞാൻ ഇവിടുന്ന് വിളിച്ചപ്പോ.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി, അന്നേരം ഒരു സുന്ദരിയാടി. അരവാരം തകതാളം തുള്ളി, അരമണിക്കിങ്ങിണി കിളിപാകി. ഇമകളെന്തു ഭംഗി, ഇവളുടെ കവിളിലെന്തു കാന്തി, അതരമാന്ത്രി മധുരം നുകരാൻ ഭാഗ്യമേകുഭവതി.
നിങ്ങളൊന്നും പോണില്ലേ?
ചെണ്ടു
ഇതാണ് ഇവിടെ വന്നാലുള്ള അവസ്ഥ. പോണില്ലേന്ന് ബാവാ.
പാട്ടാടി നിൽക്കാണ്.
ഇയാൾക്ക് അങ്ങനെ പണിയെടുക്കാൻ പറ്റുള്ളടാ.
എന്താ സൗണ്ട് ഇല്ലല്ലോ,
ഈ രണ്ടോണ് വിറ്റേടാ.
വൃത്തിയില്ലല്ലോ,
ഇതിലെത്ര സൗണ്ട് ഇഞ്ഞ് കൊടുക്കണ്ടേ ഞാൻ ഒരു ഓണിന് സിംഗിളിന്?
ഇനി കൊടുക്കാറ്റില്ല.
വർക്ക് ചെയ്യണില്ലല്ലോ.